അസ്സലാമു അലൈക്കും. ഞാൻ സലീം കൊടിഞ്ഞി. പ്രിയ കൂട്ടുകാരെ, ഇന്നലെ കാസർഗോഡ് മാലിക് ദിനാർ നഗരിൽ വെച്ച് നടന്ന സമസ്തയുടെ നൂറാം വാർഷിക പ്രഖ്യാപന മഹാസമ്മേളനം ഒരു ചരിത്ര സംഭവമായി തീരുകയുണ്ടായി. സമസ്ത വിളിച്ചു, ജനങ്ങൾ ഒഴുകിയെത്തി. സംഘടനാ ഭാരവാഹികൾക്ക് മാത്രം നടത്തപ്പെട്ട സമ്മേളനം പക്ഷേ സംഘാടകരുടെ കണക്കുകൂട്ടൽ തെറ്റിച്ച് ജനലക്ഷങ്ങളാണ് ഒഴുകിയെത്തിയത്. സമ്മേളന നഗരി നിറഞ്ഞു കവിഞ്ഞ മനോഹരമായ കാഴ്ച. ഒരു പണ്ഡിത സമ്മേളനം എങ്ങനെയാണ് നടത്തേണ്ടത് എന്ന് കാണിച്ചു തന്ന ഒരു വേദിയായിരുന്നു അത്. ആരെയും കുറ്റം പറച്ചിലില്ല, ആക്ഷേപില്ല ആക്ഷേപമില്ല. മറുചേരി ആക്ഷേപിക്കുന്ന ഒരു വാക്കുപോലും നമ്മൾ കേട്ടില്ല. സമസ്തയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങളെ, വരാൻ പോകുന്ന വർഷങ്ങളിൽ സമസ്ത നടത്താൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ, ഇതൊക്കെയാണ് പണ്ഡിതന്മാരുടെ നാവിൽ നിന്ന് നമ്മളവിടെ കേട്ടത്. ആ വേദിയിൽ കണ്ട ഒരു മനോഹര കാഴ്ച കൂടിയുണ്ട്. ബഹുമാനപ്പെട്ട സുൽത്താനുൽ കാന്തപുരം ഉസ്താദ് പ്രസംഗിക്കാൻ എഴുന്നേറ്റുന്നപ്പോഴേ ഉസ്താദിന്റെ പിന്നിലെ വളരെ താഴ്മയോടുകൂടി നിലകൊണ്ട പേരോട് ഉസ്താദിന്റെ ചിത്രം. ഗുരുവിനെ കാവലായി ശിഷ്യൻ നിൽക്കുന്ന ഒരു മനോഹര രംഗമായിരുന്നു. ഉസ്താദ് പ്രസംഗിച്ച് കഴിയുവോളം പേരോട് ഉസ്താദ് നിൽക്കുകയാണ് കാ ഉസ്താദിന് കാവലായി. എന്തൊരു മനോഹര കാഴ്ചയായിരുന്നു ഇതൊക്കെ. ഇതൊക്കെയാണ് അവിടെ കണ്ടത്. ഗുരു ശിഷ്യ ബന്ധങ്ങളെ, പണ്ഡിതന്മാരുടെ നല്ല നല്ല ഉപദേശങ്ങളെ. സമ്മേളനത്തിൽ പങ്കെടുത്തിട്ട് മനസ്സ് നിറഞ്ഞാണ് അവർ തിരിച്ച് വീട്ടിലേക്ക് വന്നത്.